ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് ഓപ്പൺ വർക്ക് പെർമിറ്റുമായിട്ട് ബന്ധമുള്ള ചേഞ്ചസിനെ കുറിച്ചിട്ടാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ജാനുവരി പതിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഈ ഒരു റൂൾസ് വന്നിരിക്കുന്നത്. അതായത് ഓപ്പൺ വർക്ക് പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ internationalstudents ഒക്കെ ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് നമ്മുടെ കൂടെ സ്പൗസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് പൊതുവെ കിട്ടാറുണ്ട്. ഇതൊരു ഓപ്പൺ വർക്ക് പെർമിറ്റ് ആണ്. അതായത് കാനഡയിൽ എവിടെ വേണമെങ്കിലും ഏത് പ്രൊവിൻസിൽ വേണമെങ്കിലും നമുക്ക് ജോലി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു പെർമിറ്റ് ആണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ സ്റ്റുഡന്റ് ഏതെങ്കിലും അറ്റ്ലാന്റിക് പ്രൊവിൻസിലോ വേറെ ഏതെങ്കിലും ഒന്റാരിയോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ സ്പൗസിന് ഈ ഒരു പെർമിറ്റ് വെച്ചിട്ട് കാനഡയിലെ ഏത് പ്രൊവിൻസിൽ വേണമെങ്കിലും പോയി ജോലി ചെയ്യുന്ന ഒരു പെർമിറ്റ് ആയിരുന്നു ഇത്, ഓപ്പൺ വർക്ക് പെർമിറ്റ്. അപ്പൊ ഇതിനകത്ത് വന്നിട്ടുള്ള ചേഞ്ചസിനെ കുറിച്ചിട്ടാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആർക്കൊക്കെയാണ് ഈ ചേഞ്ചസ് വന്നിരിക്കുന്നത്, എന്തൊക്കെയാണ് വന്നിരിക്കുന്ന ചേഞ്ചസ് എന്നുള്ളതാണ്. ഒട്ടും തന്നെ സമയം വേണ്ട, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഒരു ചേഞ്ച് വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറിൻ വർക്കേഴ്സിനും ഇന്റർനാഷണൽ സ്റ്റുഡൻസിനുമാണ് ഈ ഒരു ചേഞ്ച് വന്നിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ ആരെങ്കിലും സ്റ്റുഡന്റ് വിസയിൽ വരികയാണെങ്കിൽ കൂടുള്ള ആൾക്കാർ, കൂടുള്ള പാർട്ട്ണറിന് സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫോറിൻ വർക്കേഴ്സിന്റെ കേസ് പറയുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ ഓൺ സൈറ്റ് ഒക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ കൂടെ ഉള്ള പാർട്ട്ണറിന് ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടും, അവർക്ക് ഇവിടെ വന്നിട്ട് ജോലി അന്വേഷിക്കാം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു മാറ്റം വന്നിരിക്കുന്നത് ഈ രണ്ട് കാറ്റഗറിയിലാണ്. എന്തൊക്കെയാണ് മാറ്റം എന്ന് നോക്കാം. ഇപ്പം സ്റ്റുഡന്റ് ആയിട്ട് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ ഓപ്പൺ വർക്ക് പെർമിറ്റ് ഇനി മുതൽ എല്ലാ പ്രോഗ്രാംസിനും കിട്ടത്തില്ല. നേരത്തെ ആണെങ്കിൽ എല്ലാ പ്രോഗ്രാംസിനും കിട്ടുമായിരുന്നു. ഇനി അവർ പറഞ്ഞിരിക്കുന്ന കണ്ടീഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മാസ്റ്റർ പ്രോഗ്രാം ആയിരിക്കണം. ഈ ഒരു പ്രോഗ്രാമിന്റെ ലെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് മാസമോ അതിനേക്കാളിലും കൂടുതലോ ആയിരിക്കണം. ഇനി രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഡോക്ടർ പ്രോഗ്രാം ആണെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടും എന്നാണ് പറയുന്നത്. മൂന്നാമതായിട്ട് അവർ പറഞ്ഞിരിക്കുന്ന കുറച്ച് സെലക്ടഡ് പ്രൊഫഷണൽ പ്രോഗ്രാംസിന്റെ കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ലിസ്റ്റ് ഇവര് പബ്ലിഷ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഇതിനകത്ത് ഏതൊക്കെയാണ് ഈ സെലക്ടഡ് പ്രോഗ്രാംസ് എന്നുള്ള ഒരു ലിസ്റ്റ് ഇവർ നല്ലവണ്ണം അനൗൺസ് ചെയ്യത്തുള്ളൂ. പക്ഷെ ഇവർ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇവിടെ ഡിമാൻഡായിട്ടുള്ള ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോഗ്രാംസ് ഒക്കെ ആണെങ്കിൽ ആ ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷെ അത് ഒരിക്കലും കൺഫർമേഷൻ അല്ല. ഇരുപത്തി ഒന്നാം തീയതിയാണ് ഇവർ ഈ ഒരു പ്രൊഫഷണൽ പ്രോഗ്രാംസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറിൻ വർക്കേഴ്സിന്റെ കേസിലാണ് പറയുന്നത്. ഇപ്പൊ ഫോറിൻ വർക്കേഴ്സിന്റെ കേസിൽ അവർ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിൻസിപ്പൽ ആപ്ലിക്കന്റ്, അതായത് മെയിൻ ആയിട്ട് ഇവിടെ വരുന്ന ആള് ടിയർ സീറോ അല്ലെങ്കിൽ ടിയർ വൺ കാറ്റഗറിയിലായിരിക്കണം വർക്ക് ചെയ്യേണ്ടത്. ഈ ടിയർ സീറോ ടിയർ വൺ എന്ന് പറയുമ്പോൾ പൊതുവെ മാനേജറുടെ പൊസിഷൻസ് ആണ് വരുന്നത്, പിന്നെ സൂപ്പർവൈസർ പൊസിഷൻ, അങ്ങനെയുള്ള കുറച്ച് പൊസിഷൻസ് ആണ് ഈ സീറോ വണ്ണിൽ വരുന്നേക്കുന്നത്. ഇതിനകത്തായിരിക്കണം വർക്ക് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ കൂടെ നിൽക്കുന്ന ആൾക്ക് ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടും എന്നാണ് ഇവർ പറയുന്നത്. അത് മാത്രമല്ല ടിയർ ടൂവും ത്രീയും ഇവർ പറയുന്നുണ്ട്. ഈ ടൂവും ത്രീയും എന്ന് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉള്ള ഇൻ ഡിമാൻഡ് ആയിട്ടുള്ളത്, ഇവിടെ ലേബർ ഷോർട്ടേജ് ഉള്ള ഫീൽഡിലേക്കാണ് ഈ ടിയർ ടൂവും ടിയർ ത്രീയും ഇവർ പറഞ്ഞിരിക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഇതിന്റെ ഫുൾ ആയിട്ടുള്ള ലിസ്റ്റ് വന്നിട്ടില്ല. പിന്നെ ഇവർ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ ടിയർ ടു ടിയർ ത്രീ കാറ്റഗറിയിൽ ഉള്ള ആൾക്കാർക്ക് ഓപ്പൺ വർക്ക് പെർമിറ്റ് കൊടുക്കും എന്നാണ് പറയുന്നത്, അതായത് ലേബർ ഷോർട്ടേജ് അനുസരിച്ചിട്ട്. പക്ഷേ ഇതിന്റെ ഫുള്ള് ലിസ്റ്റ് ഇവർ പുറത്തു വിട്ടില്ല. ഏതൊക്കെ ഫീൽഡിലാണ് ലേബർ ഷോർട്ടേജ് ഉണ്ട് എന്നുള്ളത് ഇവർ പുറത്തു വിട്ടിട്ടില്ല. ഇത് ഇതേമാതിരി ജാനുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ് ഈ ഒരു ലിസ്റ്റ് പുറത്ത് വിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ ഇവരുടെ ഈ ഒരു സർവേ പ്രകാരം കുറച്ച് റിപ്പോർട്ട്സുകൾ പുറത്തു വിട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ health care field, community service field, പിന്നെ കൺസ്ട്രക്ഷൻ ഫീൽഡ്, പിന്നെ എഡ്യൂക്കേഷൻ ഫീൽഡ്, പിന്നെ മിലിറ്ററി ഫീൽഡ്, അങ്ങനെയുള്ള കുറേ ഫീൽഡിലാണ് ലേബർ ഷോർട്ടേജ് ഇപ്പം ഉള്ളത് എന്നാണ് പറയുന്നത്. പക്ഷെ ഇതിന്റെ ഒഫീഷ്യൽ ലിസ്റ്റ് പുറത്തു വന്നിട്ടില്ല. ലിസ്റ്റ് പുറത്തു വന്നതിന് ശേഷം മാത്രമേ നമുക്ക് കൺഫർമേഷൻ ആയിട്ട് ടിയർ ടു ടിയർ ത്രീ കാറ്റഗറിയിൽ ഏതൊക്കെയാണ് ലേബർ ഷോർട്ടേജ് ഉള്ള ഫീൽഡുകൾ എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് മെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ഈ ഒരു മേജർ ചേഞ്ചസ് എന്ന് പറയുന്നത്. പക്ഷേ ഇത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓപ്പൺ വർക്ക് പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ എല്ലാവരും വിചാരിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ഈ tier two tier three category ഒന്നും ഇതിനകത്ത് വരത്തില്ല, പിന്നെ സീറോയും വണ്ണും ഉള്ളവർക്ക് മാത്രമേ ഓപ്പൺ വർക്ക് പെർമിറ്റ് കൊടുക്കുകയുള്ളൂ എന്നാണ് പൊതുവെ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എന്തായാലും ഒരു ഭാഗ്യം എന്നുള്ള രീതിയിൽ ടിയർ ടൂവും ടിയർ ത്രീയും കാറ്റഗറി ഇതിനകത്ത് ലേബർ ഷോർട്ടേജ് ഉള്ള ഫീൽഡിന് ഈ ഒരു ലിസ്റ്റിൻ്റെ അകത്ത് അവർ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് വന്നിരിക്കുന്ന ഒരു മേജർ ചേഞ്ചസ് എന്ന് പറയുന്ന ഓപ്പൺ വർക്ക് പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ ഇവിടെ ഉള്ള ആളാണ്, ഇപ്പൊ നിങ്ങൾ സ്റ്റുഡന്റ് വിസയിലാണ്, നിങ്ങളുടെ സ്പൗസിനും നിങ്ങളുടെ സ്റ്റുഡന്റ് വിസയ്ക്ക് അനുസരിച്ചിട്ടുള്ള വർക്ക് പെർമിറ്റ് കിട്ടിയിട്ടില്ല, അതായത് നിങ്ങളുടെ സ്റ്റഡീസ് ഇനിയും കുറച്ച് നാളും കൂടി ഉണ്ട്, സ്പൗസിന് നിങ്ങൾ ഓപ്പൺ വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷൻ ചെയ്യണം എങ്കിലും നിങ്ങൾക്ക് നോർമൽ കാറ്റഗറിയിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. അതിന് ഈ ന്യൂ റൂള് ബാധകമല്ല. പഴയ റൂള് വെച്ച് തന്നെ നിങ്ങളുടെ സ്റ്റഡി പെർമിറ്റിന്റെ വാലിഡിറ്റി എത്ര വരെയാണോ വരുന്നത് അതനുസരിച്ചുള്ള ഓപ്പൺ വർക്ക് പെർമിറ്റ് നിങ്ങളുടെ സ്പൗസിന് കിട്ടുന്നതായിരിക്കും. പഴയ റൂള് വെച്ചിട്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ റൂളാണ്, ഇത് നിങ്ങൾക്ക് ബാധകമല്ല എന്നാണ് പറയുന്നത്. ഈ ഒരു കാര്യം എനിക്ക് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണം എന്ന് തോന്നി. കാരണം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഓപ്പൺ വർക്ക് പെർമിറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഡൗട്ട്സിൽ നിൽക്കുന്ന ആൾക്കാരാണ്, ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടുമോ, ആർക്കൊക്കെ കിട്ടും എന്നുള്ളത്. അപ്പം ഇതിന്റെ ഒരു മേജർ അപ്ഡേറ്റ്സ് ജാനുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഏതൊക്കെ കോഴ്സസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പൗസിന് ഓപ്പൺ വർക്ക് പെർമിറ്റ് കിട്ടും, ഏതൊക്കെയാണ് മേജറായിട്ട് ഇവിടെ ലേബർ ഷോർട്ടേജ് ഉള്ള ഫീൽഡുകൾ എന്നൊക്കെയുള്ള ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാനുവരി ഇരുപത്തി ഒന്നാം തീയതി ഒരു മേജർ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെ കമന്റ് ആയിട്ട് മെൻഷൻ ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, പറയണം, കേൾക്കണം, അങ്ങനെയുള്ള അതും മെൻഷൻ ചെയ്യാം. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.